ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വാഴപ്പഴം ഉപയോഗിച്ചുള്ള സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചർമ്മത്തിന് യുവത്വവും സ്വാഭാവികമായ തിളക്കവും നിലനിർത്താൻ സഹായിക്കുന്ന വിറ്റാമിൻ സി, വിറ്റാമിൻ എ എന്നിവ വാഴപ്പഴത്തിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. പോഷകസമ്പന്നമായ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്ന വാഴപ്പഴം ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താൻ വളരെ നല്ലതാണ്. കൂടാതെ വരണ്ട ചർമ്മത്തെ അകറ്റി നിർത്താനും സാധിക്കും. ചർമ്മത്തിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോഴാണ് മുഖത്ത് ചുളിവുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നത്. ഇവയിലടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ ഏജൻറ്റുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയുമെല്ലാം ചർമ്മത്തിലെ സുഷിരങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ചുളിവുകളെയും പാടുകളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൂടാതെ ധാരാളം ഫൈബറുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ നിങ്ങളുടെ മുടിക്കും ഇത് അഴക് നൽകുന്നു. കൂടാതെ തിളക്കമുള്ള കണ്ണുകൾക്കും ദന്താരോഗ്യത്തിനും വാഴപ്പഴം ഉപയോഗപ്രദമാണ്. വാഴപ്പഴം ഉപയോഗിച്ച് ചില സൗന്ദര്യക്കൂട്ടുകൾ ഉണ്ടാക്കി നോക്കിയാലോ? Banana face mask. നന്നായി പഴുത്ത ഒരു വാഴപ്പഴം ഉടച്ചെടുത്ത ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ഈ ഫേസ് പാക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുഖത്തിൻ്റെ നഷ്ടപ്പെട്ട തിളക്കത്തെ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല ഇത് മുഖത്തിന് മൃദുത്വവും തിളക്കവും നൽകാനും മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവ നീക്കാനും നല്ലതാണ്. കൂടാതെ ഈ ഫേസ് പാക്ക് ചുളിവുകൾ ഉണ്ടാവുന്നത് തടയുന്നു എന്ന് മാത്രമല്ല മുഖം യുവത്വത്തോടെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. Banana eye mask. കണ്ണിനു ചുറ്റുമുള്ള കറുത്ത പാടുകളെ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. വാഴപ്പഴം കൊണ്ട് ഒരു ഐ മാസ്ക് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കൂ. നന്നായി പഴുത്ത വാഴപ്പഴം ഉടച്ച് ഉണർന്നതിന് ശേഷം കണ്ണിന് താഴെ പുരട്ടി നോക്കുക. ഇത് നിങ്ങൾക്ക് തിളക്കമുള്ള കണ്ണുകളെ പ്രദാനം ചെയ്യും. കൂടുതൽ തണുത്ത വാഴപ്പഴം ഉപയോഗിച്ചാൽ അത്രയും നന്ന്. കുറച്ച് വാഴപ്പഴം ഉടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നന്നായി തണുത്തതിന് ശേഷം പ്രയോഗിക്കുക. കണ്ണുകൾക്ക് താഴെയുള്ള രക്തക്കുഴലുകളെ ശാന്തമാക്കി കണ്ണുകളുടെ ക്ഷീണം കുറയ്ക്കാൻ സഹായിക്കുന്നു. Banana hair mask. തലമുടിയുടെ സൗന്ദര്യം സ്ത്രീകൾ വലിയ മുൻതൂക്കം നൽകുന്ന ഒന്നാണല്ലോ. ഡ്രൈ ഹെയർ പ്രശ്നത്തിന് പരിഹാരമായി നമുക്ക് ഒരു ഹെയർ മാസ്ക് ഉണ്ടാക്കി നോക്കാം. 2 പഴം നന്നായി ഉടച്ച് 1-2 സ്പൂൺ തേൻ മിക്സ് ചെയ്ത് മുടിയിൽ പ്രയോഗിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഈ ഹെയർ മാസ്ക് ഉപയോഗിക്കുന്നത് മൂലം നിങ്ങൾക്ക് ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമായ മുടിയിഴകൾ ഉണ്ടാവുന്നതാണ്. Banana body scrub. കൈകളിലും കാലുകളിലും കാണപ്പെടുന്ന കറുത്ത പാടുകൾക്കും നിറവ്യത്യാസം എന്നിവയ്ക്കും വളരെ ഫലപ്രദമായ ഒരു ബോഡി സ്ക്രബ് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. പഴം നന്നായി ഉടയ്ക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചു ചേർക്കുക. ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുക. കുറച്ച് സമയത്തിന് ശേഷം കഴുകിക്കളയുക. വ്യത്യാസം തിരിച്ചറിയും.
Banana teeth whitening mask. വായുടെ ശുചിത്വം വളരെ പ്രധാനമാണല്ലോ. മഞ്ഞ നിറമുള്ള പല്ലുകൾ ആർക്കാണ് ഇഷ്ടമുണ്ടാവുക? നല്ല വെളുത്ത നിറമുള്ള പല്ലുകളും സൗന്ദര്യത്തിൻ്റെ പ്രധാന ലക്ഷണമാണ്. വാഴപ്പഴത്തിൻ്റെ തൊലി കളയാതെ അത് ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് പല്ലുകളിൽ ഉരച്ചു നോക്കുക. പല്ലിനുണ്ടാകുന്ന നിറവ്യത്യാസം തിരിച്ചറിയാം. പഴത്തൊലിയിലടങ്ങിയിട്ടുള്ള മാംഗനീസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ പല്ലിൻ്റെ സ്വാഭാവിക വെള്ളനിറം നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി പഴം കഴിച്ചതിന് ശേഷം പഴത്തൊലി വലിച്ചെറിയാതെ ഈ മാസ്ക് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.